തീർച്ചയായിട്ടും പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും. ബി ജെ പി എന്ന് പറഞ്ഞാൽ ദേശസുരക്ഷ, രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വാചോടോപങ്ങളെല്ലാം വെറും തട്ടിപ്പ് മാത്രമാണ് എന്ന് രാഹുൽ ഗാന്ധി ബഹുമാനനായ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തോടു കൂടി കൂടുതൽ വെളിപ്പെട്ടപ്പോൾ പ്രതിരോധത്തിലായ ബി ജെ പി എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് പോലും അവർക്ക് ധാരണയില്ല. ഇപ്പോൾ പാർലമെൻ്ററി പ്രൊസീഡിങ്സിനെ സംബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനാധിപത്യ സംരക്ഷണത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ പങ്കുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ചേരുന്നതാണ് പാർലമെൻറ്റ്. പക്ഷേ പാർലമെൻറ്റിൽ പ്രതിപക്ഷം സംസാരിക്കേണ്ട, പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ട, ഇനി അത് ഇനി ആവശ്യപ്പെടുന്ന രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കുകയാണെങ്കിലും ഒതൻറ്റിക്കേറ്റ് ചെയ്യുകയാണെങ്കിലും അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. ഞങ്ങൾ കൽപ്പിക്കുന്നതനുസരിച്ച് മാത്രമേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്ന കൽപ്പനകൾ അതനുസരിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇന്ത്യൻ ജനാധിപത്യം നിർവചിക്കപ്പെട്ടിട്ടുള്ളത് ആ ഒരു വിധത്തിലല്ല. അപ്പോൾ ജനാധിപത്യം ഇന്ത്യയിൽ മരിക്കുന്നു എന്നുള്ള പല വിധത്തിലുമുള്ള വ്യാഖ്യാനങ്ങൾ വരുമ്പോൾ, ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ആ ഒരു തരത്തിലേക്ക് ബി ജെ പി ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, ദേശസുരക്ഷയെ സംബന്ധിച്ച് ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ അവർ കൃത്യമായ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി അക്കാര്യത്തിൽ പ്രധാനമന്ത്രിക്കുൾപ്പെടെ സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അവർ തുറന്നു സമ്മതിക്കുകയും മേലിൽ അവർ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുകയും രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടത്തിനാണ് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ സസ്പെൻഷൻ എന്നുള്ളത് അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തരിയല്ല. പതിനേഴാം ലോക്സഭയുടെ ഭാഗമായിരുന്നു ഞങ്ങളൊക്കെ. അന്ന് മൂന്ന് നാല് പ്രാവശ്യം സസ്പെൻഷനിലായിട്ടുണ്ട്. പതിനെട്ടാം ലോക്സഭയുടെ ഭാഗമാകുമ്പോൾ ഇത് ആദ്യത്തേത് മാത്രമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി രാജ്യം ഭരിക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഏതായാലും ഈ കാര്യത്തിൽ ഈ ഒരു വിധത്തിലൊന്നും ഈ സമരത്തെ അടിച്ചമർത്താൻ സാധ്യമല്ല. പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തിൻ്റെ നാവടക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമം അത് വൃഥാവിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലത്തെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, കാരണം ശിവൻകുട്ടി പിന്നെ മേശപ്പുറത്ത് കാര്യം എപ്പോഴും ആ പാർലമെന്റ് ഡെക്കോറം കീപ്പ് ചെയ്യണം. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞു, ഇത് പാർലമെന്റിൽ നിങ്ങൾ ചേർന്ന് നേരെ പരസ്യ പേപ്പർ വലിച്ചെറിയുന്ന വിഷ്വൽസ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വേറൊരു ന്യായം, ഇവിടെ ഒരു വേറൊരു ന്യായമാണോ?
അല്ല, ഇക്കാര്യത്തിൽ ഞങ്ങൾ നിർബന്ധിതരായതാണ്. ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യ സംരക്ഷണത്തെ സംബന്ധിച്ച്, പാർലമെൻ്ററി പ്രൊസീഡിങ്സിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. ഒരിക്കലും ഈ വിധത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ഈ തരത്തിൽ പിന്നെ പാർലമെൻറ്റിനുള്ളിൽ വലിയ സമരങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിച്ച് പാർലമെൻറ്റിലേക്ക് വരുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ പാർലമെൻറ്റിലെ അവിടെ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാനും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലെയുള്ള നന്ദി പ്രമേയ ചർച്ചയാണ്. ആ നന്ദി പ്രമേയ ചർച്ച അത് ആരംഭിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ആ പ്രമേയം അവതരിപ്പിച്ചത് ബി ജെ പിയുടെ രണ്ട് മെമ്പർമാരാണ്. ഒരാൾ അവതരിപ്പിച്ചു, മറ്റൊരാൾ സപ്പോർട്ട് ചെയ്തു. പിന്നീട് പ്രതിപക്ഷത്ത് നിന്നുമുള്ള ആദ്യത്തെ സ്പീക്കർ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായും പാർലമെന്ററി പ്രൊസീഡിങ്സിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. എന്താ അവർ മിനിയാന്ന് പറഞ്ഞത്? അവർ മിനിയാന്ന് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു മാസികയിൽ വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളാണെങ്കിൽ അത് ഒതന്റിക്കേറ്റഡ് അല്ല.
അത് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാവണം, അതിനുവേണ്ടി മുൻകൂട്ടി നോട്ടീസ് നൽകണം എന്നൊക്കെ എന്നൊക്കെ പാർലമെന്ററി അഫയേഴ്സ് മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പക്ഷേ അത് അതിനുശേഷം ഇന്നലെ അത് സംബന്ധിച്ച് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്ററും ബഹുമാനനായ ശ്രീ കെ സി വേണുഗോപാലും അതുപോലെ ശ്രീ കെ ഗൗരവ് ഗൊഗോയ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ ഒതന്റിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനുള്ള അനുവാദം നൽകുന്നു. അദ്ദേഹം അത് ഒതന്റിക്കേറ്റഡ് ആക്കുന്നു, സഭയുടെ മേശപ്പുറത്ത് വെക്കുന്നു. സഭയുടെ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് സഭയുടെ ഭാഗമായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹം ഇന്നലെ പറഞ്ഞത് എന്താണ്? ഞാനിത് സഭയുടെ മേശപ്പുറത്ത് വെച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് സഭയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് എല്ലാവർക്കും ആവശ്യമായ തരത്തിൽ അത് വായിക്കാനും ഒക്കെയുള്ള അവസരമാണ് ലഭിക്കുന്നത്. അങ്ങനെ സഭാ നടപടികളുടെ ഭാഗമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് പാസീവായി രാജ്യസുരക്ഷയെ സംബന്ധിച്ച് ഗവൺമെന്റിനുണ്ടായിട്ടുള്ള വീഴ്ചകൾ അതിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിച്ചത്. അങ്ങനെ പ്രസംഗിച്ചതിൽ എന്താ തെറ്റ്? അങ്ങനെ പ്രസംഗിക്കാൻ ആരംഭിക്കുമ്പോൾ രാജ്യസുരക്ഷ എന്ന് പറയുന്നത് മിണ്ടാൻ പാടില്ല, പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മിണ്ടാൻ പാടില്ല, ചൈന എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആക്രോശിക്കുന്നു. ഈ തരത്തിലുള്ള പ്രവണതകളുമായി ഭരണപക്ഷ അംഗങ്ങൾ എന്ന് വെച്ചാൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വളരെ ആക്രോശിച്ച് മുന്നോട്ട് പോരുമ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരാണ്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ അജിറ്റേറ്റഡ് ആയിട്ടുണ്ട്, കൂടുതൽ ശക്തമായ. മാത്രമല്ല, ചെയറിൽ ഇന്നലെ ഉണ്ടായിരുന്ന ആരാണ്? കൃഷ്ണപ്രസാദ് തെന്നേറ്റി എന്ന് പറയുന്ന തെലുങ്ക് ദേശത്തിൻ്റെ മെമ്പറാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം സ്പീക്കർ ബി ജെ പിക്ക് വേണ്ടി പക്ഷപാതം പിടിക്കുന്ന ആളാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്കതിൽ അത്ഭുതമില്ല. ഒരു ബി ജെ പിയുടെ നേതാവാണ് സ്പീക്കർ. ആ ഒരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മുൻകാല അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനേക്കാൾ രൂക്ഷമായ തരത്തിൽ ചെയറിലിരിക്കുന്ന ഒരാൾ ബിഹേവ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ചാനലിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാവരും നേരിട്ട് കാണുന്നതാണ്. ലോക്സഭ ടി വി ലൈവാണ്. അദ്ദേഹം ഏത് വിധത്തിലാണ് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞത് നിങ്ങളത് പറയാൻ പാടില്ല, ഇത് ഒതന്റിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ അല്ല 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 പ്രസിഡൻസ് അഡ്രസ്സിൽ സംസാരിക്കണം. പ്രസിഡൻസ് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യസുരക്ഷ അതിലില്ലേ? രാജ്യത്തിൻ്റെ വിദേശ നയം അതിലില്ലേ? രാജ്യത്തിൻ്റെ എന്താണ് ജനാധിപത്യ സംരക്ഷണം അതിലില്ലേ? എന്തിനാണ് പിന്നെ പ്രസിഡൻസ് അഡ്രസ്സ് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം? അപ്പം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ളത് ഇന്നതാണ് എന്ന് ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുകയും സ്പീക്കർ അത് ആവർത്തിക്കുകയും ചെയറിലിരിക്കുന്ന ആളുകൾ അത് കൂടുതൽ കൂടുതൽ അടിവരയിടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ അങ്ങനെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? അപ്പോൾ ആ ഒരു തരത്തിൽ ഞങ്ങൾ സമരം ചെയ്യാൻ നിർബന്ധിതരായതാണ്. അതല്ലാതെ നേരം വെളുക്കുമ്പോൾ പാർലമെൻറ്റ് വന്നിട്ട് അവിടെ സമരം ചെയ്ത് സസ്പെൻഷൻ വാങ്ങാമെന്ന് വിചാരിച്ച് വരുന്നവരല്ല ഞങ്ങൾ. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തു.
നിലവിലിപ്പം കോൺഗ്രസിന്റെ നേതാക്കൾ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ സി പി എമ്മിന്റെ ആളുകളൊക്കെ ഇതിലൊക്കെ പങ്കെടുത്തതായിട്ട് കാണുന്നു. അങ്ങനെ ആൾക്കാർക്ക് സസ്പെൻഷൻ ഉണ്ട്. കേരളത്തിലെ ഇടത് നേതാക്കൾ ഒക്കെ ഇതിനോട് നിങ്ങളുടെ തുടർ സമര പരിപാടികളോടൊക്കെ സഹകരിക്കാന്ന് പറഞ്ഞില്ല.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഏതായാലും ഇന്നലെ ഞങ്ങൾ സസ്പെൻഷനിലാകുമ്പോൾ ഒൻപത് കോൺഗ്രസ് സോറി ഏഴ് കോൺഗ്രസ് അംഗങ്ങളും ഒരു സി പി എം, മധുരയിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ എം പി വെങ്കടേഷ്, അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങളോടൊപ്പം സസ്പെൻഷനിലാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ നിലപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. അവരതിനെക്കുറിച്ച് വെളിപ്പെടുത്തട്ടെ. ഓക്കെ.